അപ്പോൾ നമ്മുടെ അമ്മയുടെ ബർത്ത്ഡേ എല്ലാം കഴിഞ്ഞു. നേരെ ഞാൻ നമ്മുടെ തിരുമല വീട്ടിൽ വന്നു. ഞാൻ പറഞ്ഞില്ലേ എനിക്കും വേദയ്ക്കും ഒരു കല്യാണം ഉണ്ട്, പാർട്ടിയുണ്ട്. അങ്ങനെ അങ്ങോട്ടേക്ക് പോവാണ്. ഏട്ടനുണ്ട്. നമ്മുടെ മണ്ണന്തലയാണ് ദീപചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ, പ്രകാശ് ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ നമ്മളെയും വിളിച്ചിട്ടുണ്ട്, നമ്മളും പോവാണ് അങ്ങോട്ടേക്ക്. ഫസ്റ്റ് ദീപചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്. അവിടെ നിന്നാണ് നമ്മൾ കല്യാണത്തിനേക്ക് പോകുന്നത്. അപ്പോൾ അമ്മയും അച്ഛനൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവർ ഉച്ചയ്ക്ക് കല്യാണത്തിന് പോയിട്ട് അവർ തിരിച്ച് വീട്ടിലേക്ക് കള്ളിക്കാട് പോയി. വേദയുടെ ഗെറ്റപ്പൊക്കെ ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഫോട്ടോ ഞാൻ പുറകെ ഇടുന്നുണ്ട്. പക്ഷേ ഞാൻ ശരിക്കും പറഞ്ഞാൽ വേദയുടെ ഫുൾ എൻ്റെ ഫുള്ളൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ ആ വീഡിയോസ് ഒന്നും കാണാനില്ല, എങ്ങനെയോ ഡിലീറ്റ് ആയി പോയി കേട്ടോ. വേദ ഒരു പാർട്ടി വെയർ പോലത്തെ നല്ലൊരു ഡ്രസ്സാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഈ ഡ്രസ്സ് ഞാൻ ടാഗ് ചെയ്തിരിക്കാം. ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു വേദയ്ക്ക്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ വേദ. ദേ പ്രകാശേട്ടൻ വന്നു. ചേട്ടൻ മുട്ടയടിച്ചു കേട്ടോ. കുമാരകോവിലിൽ പോയി മുട്ടയടിച്ച് അങ്ങനെ മുട്ട പ്രകാശമായിട്ട് നിൽക്കുകയാണ്. ഞാൻ ഏത് ഡ്രസ്സാണ്, ഞാനൊരു ചുരിദാറാണ് ഇട്ടിരുന്നത്. ചുരു കുർത്തി സെറ്റാണ്, പാൻസും ഷോളും ടോപ്പും കൂടെ ഉള്ളത്. അതിൻ്റെ ഷോൾ ഒട്ടും കൊള്ളില്ലായിരുന്നു, അതുകൊണ്ട് ഷോളിനെ ഞാൻ ഉപേക്ഷിച്ചു. അന്ന് ഇട്ട് നോക്കിയപ്പോൾ ഓക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇട്ടപ്പോൾ എനിക്ക് ആ ഡ്രസ്സ് ഒട്ടുമേ ഇഷ്ടമായില്ല കേട്ടോ. എനിക്കൊന്നും ചേരാത്ത പോലെ തോന്നി. കളറ് മൊത്തത്തിലാകെ കൂടി എനിക്ക് ചേരാത്ത പോലെ തോന്നി. ഇവിടെ എവിടേക്കോ ഞാൻ എൻ്റെ ഫുൾ വ്യൂ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഇതും ഞാൻ ടാഗ് ചെയ്തേക്കാം, ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാം. ഞാൻ കൂടുതലും മിന്ത്രയിൽ നിന്നാണ് ഓൺലൈനായിട്ട് ഷോപ്പ് ചെയ്യുമ്പോൾ എടുക്കുന്നത്. ഇതും മിന്ത്രയിൽ നിന്നാണ് എടുത്തത്. പക്ഷേ ഇതെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സുഖിച്ചില്ല, ഇഷ്ടപ്പെട്ടില്ല. നമ്മുടെ ഗുരുവായൂർ പോയപ്പോഴൊക്കെ ഇട്ടിരുന്നത് നല്ലതായിരുന്നു. അത് ഒരുപാട് നല്ല അഭിപ്രായവും വന്നിരുന്നു ആ ഡ്രസ്സിന് കേട്ടോ. പക്ഷേ ഇത് അതുപോലെ അങ്ങോട്ട് ശരിയായില്ല. ആ അങ്ങനെ നമ്മൾ നേരെ മണ്ണന്തല വന്നു. ചേച്ചിയും ചേട്ടനും കൂടി, ചേട്ടനല്ലാതെ വന്നു, ചേച്ചി നമ്മുടെ കൂടെ വരാമെന്ന് പറഞ്ഞിട്ട് അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. എന്നിട്ട് ഒരുമിച്ച് പോവാമെന്ന് കരുതി അങ്ങനെ ചേച്ചിയും നമ്മളും പോവാണ്. അമ്മ അച്ഛനും കുറച്ച് നേരം മുന്നേ വരെ ഇവിടെ ഉണ്ടായിരുന്നു. അവർ പോയി, മഴയ്ക്ക് മുന്നേ അവർ നേരെ വീട്ടിൽ പോയി. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയൊക്കെ ഇറങ്ങുകയാണ് കേട്ടോ. നമ്മുടെ കല്യാണ റിസപ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. സായി എന്നാണ് ചേട്ടൻ്റെ പേര്. ചേട്ടൻ്റെ കല്യാണം നടക്കുന്ന ആ മോൻ്റെ അച്ഛൻ്റെ പേരാണ് സായി. സായിയും ശുഭയും അവരുടെ മകൻ്റെ കല്യാണമാണ്. പ്രകാശ് ചേട്ടൻ്റെയൊക്കെ ക്ലോസ് ഫ്രണ്ടാണ്. അപ്പോൾ നമുക്ക് ഞാൻ കല്യാണം കഴിഞ്ഞ് വരുമ്പോഴേ എനിക്ക് ചേട്ടനെയൊക്കെ അറിയാം. അപ്പോൾ അതിനു മുമ്പേ ഏട്ടനും വീട്ടിലെല്ലാവർക്കും ഒക്കെ അറിയാം. നമ്മളെല്ലാവരും ഭയങ്കര ക്ലോസ് ആണ്. അതുകൊണ്ടല്ലേ നമ്മളെയും ക്ഷണിച്ചത്. അങ്ങനെ നമ്മളുടെ വന്നിട്ടുണ്ട്. മണ്ണന്തല തന്നെ ആയിരുന്നു. ഇവിടെ ഒരു ഒരു ചർച്ചിൻ്റെ ഹാളിൽ വെച്ചായിരുന്നു കല്യാണം എന്ന് പറയുന്നത്. ചെന്നപ്പോൾ തന്നെ ചായയും കടിയും എല്ലാം ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ചെന്ന് കയറിയതും ഇങ്ങനെ നോക്കിയപ്പോൾ നല്ല പരിചയമുള്ള മുഖം കേട്ടോ. അമ്മയുടെ മാമിയുടെ മോളും മരുമകനും നിൽക്കുകയായിരുന്നു. അങ്ങനെ ആൻറ്റിയോടും അങ്കിളിനോടൊക്കെ സംസാരിച്ചത് ഇത് തന്നെ കേട്ടോ. പെട്ടെന്ന് എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായില്ല. പിന്നെ ഒന്നുകൂടെ നോക്കിയപ്പോഴാണ് അയ്യോ ആൻറ്റിയും അങ്കിളും അല്ലേ എന്ന് പിന്നീട് മനസ്സിലായത്. എൻ്റെ അമ്മയുടെ മാമിയുടെ മോളും മരുമകനും കേട്ടോ. അപ്പോൾ അവർ മണ്ണന്തലയാണ് താമസിക്കുന്നത്. അപ്പോൾ സായി ചേട്ടൻ്റെ വൈഫ് അവരുടെ റിലേഷനാണ്. അപ്പോൾ എല്ലാം കൂടെ നോക്കിയപ്പോൾ നമ്മളെങ്ങനെയൊക്കെ കറങ്ങി തിരിഞ്ഞ റിലേഷനായി. അപ്പോൾ നമ്മൾക്ക് എവിടെ ചെന്നാലും എന്തെങ്കിലുമൊക്കെ ബന്ധം പറഞ്ഞ റിലേഷനും കാര്യങ്ങളൊക്കെ ആവാറുണ്ട്.
ഞങ്ങളങ്ങനെ കുറച്ച് സമയം ആൻറ്റിയോടും അങ്കിളിനോടും ഒക്കെ കാര്യമെല്ലാം സംസാരിച്ച് നിന്നിട്ട് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയപ്പോൾ അവിടെ ഡാൻസ് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് സ്റ്റേജിൽ. അങ്ങനെ സായി ചേട്ടനൊക്കെ എന്നോട് പറയാണ്, കളിക്കൂ ഡാൻസ് കളിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞേ ഇല്ല, ഞാൻ കളിക്കാനുള്ള ഡ്രസ്സ് ഇട്ടിട്ടല്ല വന്നത്, ഡ്രസ്സ് ഇട്ടിട്ട് വന്നിരുന്നെങ്കിൽ കളിച്ചാനേന്നൊക്കെ പറഞ്ഞ് ഞാനതിൽ നിന്നങ്ങ് ഒഴിഞ്ഞു മാറി. എന്നിട്ട് ഫോട്ടോ എല്ലാം എടുത്തു. ഇതാണ് നമ്മുടെ പയ്യൻ്റെ അമ്മ. ഞാൻ ശുഭചേച്ചി നേരത്തെ പറഞ്ഞില്ലേ, ആ ശുഭചേച്ചിയാണിത്. അപ്പോൾ അവരോടെല്ലാം കാര്യമില്ല സംസാരിച്ചു. ഇനി പയ്യൻ്റെ അച്ഛനെ കാണിച്ചു തന്നില്ലല്ലോ, ഇപ്പം തന്നെ കാണിച്ചു തരാം കേട്ടോ, സായി ചേട്ടനെ കാണിച്ചു തരാം. ഇവിടെ എല്ലാം ദീപ ചേച്ചിക്കാണ് കൂടുതലും പരിചയം. നമുക്ക് പരിചയമുള്ളവരോട് സംസാരിച്ചു, ഹായ് ഹലോ ഒക്കെ പറഞ്ഞു. ഇനി വേറെന്താ പരിപാടി? ഇനി ഫുഡ് കഴിക്കൽ തന്നെയാണ്, അല്ലാതെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നമുക്ക് അത്രയും പരിചയമുള്ള സ്ഥലമല്ലല്ലോ. അപ്പോൾ ആവശ്യത്തിന് എല്ലാവരും കണ്ടു, സംസാരിച്ചു, ഫോട്ടോ എല്ലാം എടുത്തു, ഇതൊക്കെ തന്നെ. ഇനി കഴിക്കാതെ തന്നെ അടുത്ത പരിപാടി. ഇതാണ് പയ്യൻ്റെ അച്ഛൻ സായി എന്ന് ഞാൻ പറഞ്ഞില്ലേ, സായി ചേട്ടനാണിത്. എന്നിട്ട് നമ്മൾ കഴിക്കാനായിട്ട് പോയി. ഞാൻ കുറച്ച് റൈസും പൊറോട്ടയും ചിക്കൻ കറിയും ബീഫ് കറി ഉണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ അപ്പം ഉണ്ടായിരുന്നു, വെജ് കറിയൊക്കെ ഉണ്ടായിരുന്നു, സാലഡ്. ഞാൻ റൈസും പൊറോട്ടയും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ഒക്കെയാണ് എടുത്തത്. ഇത് പ്രകാശ് ചേട്ടൻ്റെ ഫ്രണ്ട് ഗോപൻ ചേട്ടൻ എന്ന് പറഞ്ഞ ചേട്ടനാണ്. ഇവിടെ ഫുൾ പ്രകാശ് ചേട്ടൻ്റെയും ദീപചേച്ചിയുടെയൊക്കെ പരിചയക്കാരേ ഉള്ളൂ. നമുക്കങ്ങനെ അധികം ആരും പരിചയമില്ല. അപ്പം ചേട്ടൻ്റെ പ്രകാശേട്ടൻ്റെ കുറച്ച് ക്ലോസ് ഫ്രണ്ട്സിനെയൊക്കെ നമുക്ക് ഞാൻ ഈ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയം മുതലേ കണ്ടിട്ടുള്ളത് കൊണ്ട് കുറച്ച് പേരെയൊക്കെ അറിയാം. അതിൽപ്പെട്ട ഒരാളാണ് ഈ ഗോപൻ ചേട്ടൻ എന്ന് പറയുന്ന ചേട്ടൻ, പിന്നെ സായി ചേട്ടൻ, അങ്ങനെയൊക്കെ ഉള്ളത് കേട്ടോ. അപ്പം നമ്മളൊക്കെ കാണുമ്പോൾ വന്ന് ഇങ്ങനെ വിശേഷമൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പിന്നെ കഴിക്കുന്ന തിരക്കിലാട്ടോ. പൊറോട്ടയും ചിക്കൻ കറിയും ബീഫും ഒക്കെ കഴിക്കുന്ന ടേസ്റ്റാണ്. എല്ലാം കൊള്ളായിരുന്നു. ഉച്ചയ്ക്ക് സദ്യ കഴിച്ചത് ദഹിച്ചിട്ടില്ല, അതിൻ്റെ മീതെയാണ് ഈ വൈകുന്നേരം കഴിക്കുന്നത്. പിന്നെ കഴിക്കാണ്ട് പോയി അവർക്ക് വിഷമായാലോ, നമുക്കും വിഷമാവും. അതുകൊണ്ടാണ് പിന്നെ കഴിക്കാമെന്ന് കരുതിയത്, അല്ലെങ്കിലും കഴിക്കും കേട്ടോ. എന്നിട്ടത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദേ ഐസ്ക്രീം ഇരിക്കുന്നു. ഷോ, ഇനി ഇതെങ്ങനെ കഴിക്കും? പിന്നെ ദേ മുളക് ബജി, കാ ബജി, പഴംപൊരി, ചായ എല്ലാം ഉണ്ട് കേട്ടോ. കണ്ടപ്പോൾ എല്ലാം നല്ല ചൂടോടെ ഉണ്ടാക്കുന്നുണ്ട്. ഞാനൊരു മുളക് ബജി എടുത്തു. മുളക് ബജി കഴിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റ് കേട്ടോ, നല്ല ചൂടും ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കരുതി ഇങ്ങനെ ചായ കൂടി കുടിക്കാമെന്ന് കരുതി. ദൈവമേ, വയറ് ഫുള്ളാണ് കേട്ടോ, ഒട്ടും സ്ഥലമില്ല. എങ്കിലും ഞാൻ വിട്ടില്ല, ഞാൻ എല്ലാം കഴിച്ചു. നമ്മുടെ സദ്യ കഴിച്ച് കുറച്ച് ഹെവി ആയിപ്പോയി. പക്ഷേ ഇത് ഇപ്പോഴല്ലേ കിട്ടത്തുള്ളൂ, എപ്പോഴും കിട്ടില്ലല്ലോ. ഞാൻ ഐസ്ക്രീം എടുത്തില്ല കേട്ടോ, എനിക്ക് എന്തോ ഐസ്ക്രീം വേണമെന്ന് തോന്നിയില്ല. ബജിയും ചായയൊക്കെ കഴിക്കാൻ തോന്നി. ബജിയും ചായയും എല്ലാം കഴിച്ചു. ഇതാണ് എൻ്റെ ഫുൾ ഉള്ള വേഷം എന്ന് പറയുന്നത്. എനിക്കത്രയ്ക്ക് ഇഷ്ടമായില്ല, നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഇതിനോടൊപ്പം ഒരു ഷോളും ഉണ്ടായിരുന്നു, അത് നെറ്റ് പോലത്തെ ഒരു ഷോൾ. അത് പിടിച്ചാലൊന്നും ഒതുങ്ങുന്ന ടൈപ്പല്ല, ഒരു വൃത്തികെട്ട ഷോൾ. അതിനെ ഞാനങ്ങ് കളഞ്ഞു കേട്ടോ, എനിക്കൊട്ടും ഇഷ്ടമായില്ല. അപ്പോൾ ഇതേ കാര്യമെല്ലാം പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. ദീപ ചേച്ചിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ നിർബന്ധിച്ചൊരു കാ ബജിയോ മുളക് ബജിയോ കയ്യിൽ കൊണ്ട് കൊടുത്തു കേട്ടോ. നല്ല ചൂടോടെ ഇങ്ങനെ ലൈവായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ അത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. അതുപോലെ കുഞ്ഞു കുഞ്ഞാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ടേസ്റ്റിന് കിട്ടുകയും ചെയ്യും, ചൂടോടെ കിട്ടുകയും ചെയ്യും.
കൊതിക്കുള്ളതാവുകയും ചെയ്യും, എന്നാലും അധികം ആവുകയില്ല, ഒരുപാട് ആവുകയില്ല. അങ്ങനെ മുളക് ബജിയും കാബജിയും ചായയൊക്കെ കുടിച്ച് കുറച്ച് സമയം ഇങ്ങനെ നിന്ന് കാര്യമെല്ലാം പറഞ്ഞുകൊണ്ടൊക്കെ നിന്നു. അപ്പോൾ ഞാൻ ഈ ഗോപൻ ചേട്ടൻ്റെ മോനെ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ മോനെ ചോദിച്ചപ്പോൾ ഇതാണ് ഗോപൻ ചേട്ടൻ്റെ മോനെന്ന് പറഞ്ഞു. ആ വൈഫിനൊന്നും എനിക്ക് വലിയ പിടിയില്ല. ഇങ്ങനെ നമ്മൾ പ്രകാശേട്ടൻ്റെയൊക്കെ വീട്ടിൽ പോകുമ്പോൾ ഇവരൊക്കെ ഇങ്ങനെ വരുമ്പോൾ കണ്ടു എന്നേ ഉള്ളൂ. ഇത് ഗോപൻ ചേട്ടൻ്റെ അനിയനാണ്. അനിയനോ ചേട്ടനോ, ബ്രദർ, യെസ് ബ്രദർ എന്ന് പറയാം. അനിയൻ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ആ അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ വീട്ടിലിങ്ങനെ കണ്ടു എന്നല്ലാതെ ഫാമിലി ആയിട്ടൊന്നും അധികം അങ്ങനെ അറിയില്ല. ഈ ശുഭ ചേച്ചിയൊക്കെ പിന്നെ ഒരു ഇതുപോലുള്ള ഫംഗ്ഷനിലൊക്കെ പോകുമ്പോൾ ഒരുപാട് കണ്ട് കണ്ടൊക്കെയാണ് നമുക്ക് നല്ല പരിചയം കേട്ടോ. അങ്ങനെ ശുഭചേച്ചി സായി ചേട്ടനൊക്കെ ഫുൾ ബിസിയാണ്. അതുകൊണ്ട് നമ്മൾ പുറത്തിറങ്ങി ഇങ്ങനെ കുറേ സമയം കാര്യമെല്ലാം പറഞ്ഞു, ചായയും ബജിയൊക്കെ തീരുന്നവരെ കാര്യം പറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. വേദയും ഐസ്ക്രീം എല്ലാം കഴിച്ചു കേട്ടോ. അങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേ ഇത് ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ, ഒരുപാടൊന്നുമില്ല. നമ്മുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്നു. എന്നിട്ട് അവിടെ നിന്ന് റെഡിയായി നേരെ മണ്ണന്തല വന്നു. അവിടെ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ അതിനിടയ്ക്ക് അധികം സംഭവങ്ങളൊന്നുമില്ല, കുറച്ചൊക്കെ ഉള്ളൂ. ഇത് നോക്കിയാൽ പഴംപൊരിയൊക്കെ ഇടുന്നു നോക്കിയാൽ ഞാനെല്ലാം എടുത്തിട്ടോ. പഴംപൊരിയും കാബജിയും മുളക് ബജിയും എല്ലാ സംഭവവും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞ് വീഡിയോ ആണ്, ഒരുപാട് ലെങ്ത്തിനൊന്നും ഞാൻ എടുത്തിട്ടില്ല. അവിടുത്തെ കുറച്ച് കുഞ്ഞ് വിശേഷം ദീപ ചേച്ചിയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് എഴുതി കാണിച്ചു എന്നേ ഉള്ളൂ. കണ്ടോ, ദീപ ചേച്ചിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ നിർബന്ധിച്ച് കൊണ്ടു കൊടുക്കുകയാണ്. നമുക്കൊരു കൂട്ട് വേണ്ടേ, അതുകൊണ്ട് കൊണ്ട് കൊടുക്കുകയാണ്. പക്ഷെ ചൂടോടെ തന്നുകൊണ്ടാണേ. ഇത് ഗോപൻ ചേട്ടൻ്റെ വൈഫാണ്. എനിക്ക് ഗോപൻ ചേട്ടൻ്റെ വൈഫിനെയും വലിയ പിടിയില്ല, കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഞാനങ്ങനെ എനിക്ക് ഞാനങ്ങനെ സംസാരിച്ചിട്ടൊന്നുമില്ല. ഇന്നാണ് ഇപ്പോൾ സംസാരിക്കുന്നത് കേട്ടോ. അങ്ങനെ എല്ലാവരെയൊക്കെ പരിചയപ്പെടാൻ പറ്റി. ഇതുപോലുള്ള ഓരോ ഫംഗ്ഷനും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോഴാണ് നമ്മൾ ഒരുപാട് പേരെ പരിചയപ്പെടുന്നതും ആ ബന്ധം ചിലപ്പോൾ ഒരുപാട് നാളങ്ങനെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് പോവുകയൊക്കെ ചെയ്യും കേട്ടോ. ഈ പ്രകാശേട്ടൻ്റെ ഇവിടെ പിന്നെ ചേട്ടന് കുറേ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ആയിട്ട് ഒരുപാട് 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 പേരുണ്ട്. അപ്പോൾ ഇപ്പം അവരും നമുക്ക് നമ്മുടെയും കൂടി ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെയാണ്. ഇതുപോലുള്ള ഫംഗ്ഷനിലൊക്കെ പോകുമ്പോൾ ഒരു ഗ്യാങ് ആണ് കേട്ടോ അവർ. അപ്പോൾ എല്ലാവരെയൊക്കെ അങ്ങനെ അങ്ങ് അറിയാം. അതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ ഫ്രണ്ട്സിൻ്റെയോ ഒക്കെ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻ വരുമ്പോൾ എല്ലാവരും കൂടെ ഒക്കെ ഒത്ത് കൂടുമ്പോൾ അത് വേറൊരു സന്തോഷമാണ്. നമ്മുടെ അനിയത്തിയുടെ എൻ്റെ ചീമയുടെ കല്യാണമൊക്കെ വന്നപ്പോൾ അത് ഭയങ്കര രസമായിരുന്നു കേട്ടോ. സത്യം ഞാനിപ്പോൾ പറയും, ചീമയുടെ കല്യാണം ഒന്നുകൂടെ നടന്നിരുന്നെങ്കിൽ നല്ല കുറച്ചുകൂടെ നമുക്ക് എൻജോയ് ചെയ്യാമായിരുന്നു. കുറച്ചുകൂടെ ഒരു പ്രാവശ്യം കഴിയുമ്പോഴല്ലേ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കുന്നത്. കുറച്ചുകൂടെ എൻജോയ് ചെയ്യാൻ പറ്റിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഭയങ്കര രസമാണ്. അന്നൊന്നും എനിക്ക് യൂട്യൂബ് ചാനലില്ലായിരുന്നു, എങ്കിൽ നമുക്ക് പൊളിക്കാമായിരുന്നു അല്ലേ. ആ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി വേദയുടെ കല്യാണമുള്ളൂ, അപ്പം നമുക്ക് പൊളിക്കാം കേട്ടോ. ഓക്കെ, അങ്ങനെ കല്യാണ വീട്ടിൽ കുറേ സമയമെല്ലാം നിന്നു, ഭക്ഷണമൊക്കെ കഴിച്ചു, എല്ലാവരോടും കാര്യമെല്ലാം പറഞ്ഞ ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. ദീപചേച്ചി നമ്മളെ കൂടെ വന്നു. ചേട്ടൻ വന്നില്ല കേട്ടോ, ചേട്ടൻ അവിടെ നിൽക്കുകയാണ്. ദീപചേച്ചി വീട്ടിലാക്കിയ ശേഷം നേരെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോവാണ്. പോകും വഴി റോഡെല്ലാം ഫുൾ ബ്ലോക്ക് കേട്ടോ. എല്ലാ അമ്പലങ്ങളിലും ഉത്സവ സീസണാണ് ഇപ്പോൾ. അപ്പോൾ ഇത് നമ്മുടെ അമ്പലമുക്ക് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ എഴുന്നള്ളിപ്പും കാര്യങ്ങളൊക്കെയാണ്. ഫുൾ ബ്ലോക്ക്. എന്തായാലും അതുകൂടെ ഞാനൊന്ന് കാണിച്ചേക്കാമെന്ന് കരുതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. ഒരു കുഞ്ഞു വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Tata, bye.